Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി വയലളം റീഡേഴ്സ് സെന്ററിന്റെയും തലശ്ശേരി താലൂക്ക് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മഴക്കാല രോഗ പ്രതിരോധ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. റീഡേഴ്സ് സെന്ററിൽ നടന്ന ക്യാമ്പ് നഗരസഭാ കൗൺസിലർ സി ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് വി കെ ബാലൻ അധ്യക്ഷനായി.
നമ്മുടെ പ്രദേശത്ത് സാമൂഹ്യമായിട്ട് വരുത്തേണ്ട മാറ്റങ്ങൾ അത് അക്ഷരമായയിലൂടെയാണ്, വിദ്യാഭ്യാസത്തിലൂടെയാണ്. അതിനാവശ്യമായിട്ടുള്ള ഉതകുന്ന ഒരു വായനശാല, ലൈബ്രറി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കേരളത്തിന്റെ തന്നെ അഭിമാനകരമായിട്ടുള്ള നേട്ടം കൈവരിച്ച എ ക്ലാസ് ലൈബ്രറിയിൽ ഒന്നായിട്ടുള്ള പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റീഡേഴ്സ് സെന്റർ. അത് മാത്രമല്ല, നമ്മുടെ പ്രദേശത്തെ ജനങ്ങളെ ആകമാനം എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, ഇവിടെ ഇപ്പം സൂചിപ്പിച്ചു പ്രസിഡന്റ്, നാല് വാർഡുകൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ പ്രവർത്തന മേഖലയിൽ എല്ലാം തന്നെ ഞങ്ങൾ വിവരം അറിയിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിൽ എത്രയോ ഇരട്ടി ആളുകൾ ഇവിടെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നവരാണ്. റീഡേഴ്സ് സെന്ററിന്റെ പ്രവർത്തനം മഹത്തരമാണ് എന്നുള്ള നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയുന്നതാണ്. അതിനനുസരിച്ചുള്ള പങ്കാളിത്തവും അവരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് റീഡേഴ്സ് സെന്റർ ഇന്ന് ഈ രീതിയിൽ പ്രവർത്തിച്ച് പന്തലിച്ച് നിൽക്കുന്നത് എന്നുള്ളതും അറിയാം.
Secretary A K Chandran, joint secretary N M Dileesh എന്നിവർ സംബന്ധിച്ചു. മെഡിക്കൽ ക്യാമ്പിന് താലൂക്ക് medical officer doctor K K Shini, Mokeri medical officer doctor Athira Surendran, Cherukunnu medical officer doctor Shreya Uthaman എന്നിവർ നേതൃത്വം നൽകി. മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. Gramika ന്യൂസ്, തലശ്ശേരി.